നമസ്കാരം, Safnas വേൾഡിലേക്ക് സ്വാഗതം. കേരള പാഠാവലിയിൽ unit 3-ൽ ഒന്നല്ലി നാം എന്ന യൂണിറ്റിലെ മൂന്നാമത്തെ ചാപ്റ്ററായ സ്വപ്നചിറകിൽ എന്നുള്ള ചാപ്റ്ററാണ് ഇന്നത്തെ വീഡിയോയിൽ. മലാല യൂസഫ്സായി ആരാണെന്ന് നമുക്ക് നോക്കാം. പാകിസ്ഥാനിൽ നിന്നുള്ള ലോകപ്രശസ്ത വിദ്യാഭ്യാസ പ്രവർത്തകയും ഏറ്റവും പ്രായം കുറഞ്ഞ നോബൽ സമാധാന അവാർഡ് ജേതാവുമാണ്. 1997 ജൂലൈ 12-ന് പാകിസ്ഥാനിലെ സ്വാത് താഴ്വരയിൽ ജനിച്ചു. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസ അവകാശം ലഭിക്കണമെന്നാവശ്യപ്പെട്ട് ചെറുപ്പത്തിൽ തന്നെ ശബ്ദമുയർത്തി. 2012-ൽ താലിബാൻ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റു. തുടർന്ന് മലാല ഫണ്ട് സ്ഥാപിച്ച് ലോകമെമ്പാടുമുള്ള പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രവർത്തനമാരംഭിച്ചു. 2014-ൽ നോബൽ സമാധാന പുരസ്കാരം നേടി. സ്വപ്നചിറകിൽ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ മലാല ദിനം എൻ്റെ ദിനമല്ല. ലോകത്ത് അവകാശങ്ങൾക്കായി ശബ്ദമുയർത്തിയ എല്ലാ സ്ത്രീകളുടെയും എല്ലാ കുട്ടികളുടെയും ദിവസമാണ് ഇന്ന്. സമാധാനവും വിദ്യാഭ്യാസവും സമത്വവും നമ്മുടെ എല്ലാവരുടെയും അവകാശമാണ്. അത് നേടിയെടുക്കാൻ വേണ്ടി പോരാടുന്ന ഒരുപാട് പേരുണ്ട് ലോകമാകെ. ഞാൻ അവരിലൊരാൾ മാത്രമാണ്. ഞാൻ സംസാരിക്കുന്നത് എനിക്ക് വേണ്ടി മാത്രമല്ല, എന്നെപ്പോലെ ആക്രമിക്കപ്പെട്ട, എന്നാൽ അതിനെതിരെ ശബ്ദിക്കാൻ കഴിയാത്ത ആയിരങ്ങൾക്കു വേണ്ടിയാണ്. സമാധാനത്തോടെയും ആത്മാഭിമാനത്തോടെയുമുള്ള ജീവിതവും വിദ്യാഭ്യാസവും സമനീതിയും അവർക്കും അർഹതപ്പെട്ടതാണ്. ആ അവകാശങ്ങൾക്കു വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. പ്രിയ കൂട്ടുകാരെ, 2012 ഒക്ടോബർ 9-ന് താലിബാൻ സൈനികർ എൻ്റെ ശിരസിലേക്ക് വെടിയുതിർത്തു. എൻ്റെ കൂട്ടുകാരെയും അവർ വെടിവെച്ചു. വെടിയുണ്ടകൾ ഞങ്ങളെ നിശബ്ദരാക്കുമെന്ന് അവർ കരുതിയിട്ടുണ്ടാവണം. പക്ഷേ അവർ പരാജയപ്പെട്ടു. നിശബ്ദതയല്ല, ആയിരം ശബ്ദങ്ങളാണ് ആ ദിനത്തിൽ ഉയർത്തുവന്നത്. വെടിയുണ്ടകളിലൂടെ എൻ്റെ ലക്ഷ്യത്തിൽ നിന്ന് എന്നെ പിന്തിരിപ്പിക്കാമെന്നും സ്വപ്നങ്ങൾ തകർത്തു കളയാമെന്നും അവർ കരുതി. അവർക്കു തെറ്റി. എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരേ ഒരു മാറ്റം ഇതാണ്. ഭയത്തിനും നിരാശയ്ക്കും പകരം ആത്മവിശ്വാസവും ധൈര്യവും കരുത്തും എന്നിൽ തളിർത്തിരിക്കുന്നു. അതെ, ഞാൻ പഴയ അതേ മലാലയാണ്. എൻ്റെ സ്വപ്നങ്ങൾ മുമ്പത്തേത് തന്നെയാണ്. ലോകത്തെ നയിക്കുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതാണ്: നിങ്ങളുടെ മുൻഗണനകൾ മാറ്റി നിർണയിക്കുക. സമാധാനത്തിനും ഐശ്വര്യത്തിനും വേണ്ടി നിങ്ങളുടെ നയങ്ങൾ തിരുത്തുക. സ്ത്രീകളുടെയും കുട്ടികളുടെയും അവകാശങ്ങളാകട്ടെ നിങ്ങളുടെ ആലോചനകളുടെ മുഖ്യ വിഷയം. അത് ഉൾപ്പെടുത്താത്ത ഒന്നും ഇനി സ്വീകാര്യമല്ല. എല്ലാ ലോകരാജ്യങ്ങളോടും ഞങ്ങൾ പറയട്ടെ, സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഓരോ കുഞ്ഞിനും ഉറപ്പുവരുത്തുക. വേദനകളിലേക്കും മുറിവുകളിലേക്കും കുട്ടികളെ തള്ളിവിടുന്ന തീവ്രവാദവും അക്രമവും അവസാനിപ്പിക്കുക. ദരിദ്ര വികസ്വര രാജ്യങ്ങളിലെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക.
ലോകത്തിലെ എല്ലാ മതങ്ങളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു, ജാതിയുടെയും വംശത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ലിംഗഭേദത്തിൻ്റെയുമായ എല്ലാ വിവേചനങ്ങളും അവസാനിപ്പിക്കുക. സ്ത്രീകൾക്കും ലഭിക്കട്ടെ തുല്യ അവസരവും തുല്യനീതിയും. കൂട്ടുകാരെ, ഓരോ കുഞ്ഞിനും തിളക്കമുള്ള ജീവിതത്തിന് അവകാശമുണ്ട്. അതിന് സ്കൂളുകളും വിദ്യാഭ്യാസവും വേണം. അറിവും സമാധാനവും വേണം. നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് നിന്ന് ശബ്ദമുയർത്താം. നമ്മുടെ വാക്കുകളുടെ ശക്തിയിൽ വിശ്വാസമർപ്പിക്കാം. ഒരുമിച്ചുള്ള നമ്മുടെ ശബ്ദം ലോകത്തെ മാറ്റിമറിക്കും. അറിവുകൊണ്ട് നമുക്ക് സ്വയം സജ്ജമാക്കാം. സ്നേഹത്തിലും ഐക്യത്തിലും ഒന്നാവാം. നമ്മളെ തടയാൻ ആർക്കുമാവില്ല. മലാല യൂസഫ് സായിയുടെ പ്രസംഗ ഭാഗമാണിത്. മലാല താഴ്വരയിലെ ഗുൽമക്കായി എന്നതാണ്. ഇനി ഈ ചാപ്റ്ററിലെ പാഠഭാഗ പ്രവർത്തനങ്ങളാണ്. ആദ്യം തന്നെ ആശയം പറയാം. മലാല യൂസഫ് സായി പാകിസ്ഥാൻ സ്വദേശിയായ ഒരു പെൺകുട്ടിയായിരുന്നു. താലിബാൻ ഭീകരവാദികൾ പാകിസ്ഥാനിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒരു തരത്തിലുള്ള സ്വാതന്ത്ര്യവും അനുവദിച്ചിരുന്നില്ല. അവർ സ്ത്രീ വിദ്യാഭ്യാസത്തെ എതിർത്തു. മലാല ചെറിയ പ്രായം മുതൽക്കു തന്നെ താലിബാന്റെ ഈ നയത്തെ എതിർത്തിരുന്നു. അവൾ തൻ്റെ ആശയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് 2009 മുതൽ BBCയിൽ ബ്ലോഗുകൾ എഴുതി. ഇതും താലിബാനെ ചൊടിപ്പിച്ചു. 2012-ൽ മലാല യൂസഫ് സായിയും സഹപാഠികളും സഞ്ചരിച്ചിരുന്ന സ്കൂൾ വാനിനു നേരെ താലിബാൻ വെടിവയ്പ് നടത്തി. മലാലയുടെ തലയ്ക്കും കഴുത്തിനും സാരമായ പരുക്കേറ്റു. ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്തം താലിബാൻ ഏറ്റെടുത്തു. ലോക മുസ്ലിം മത നേതാക്കൾ താലിബാന്റെ ഈ നയത്തെ എതിർത്തു. അപകടത്തെ അതിജീവിച്ച മലാല ജീവിതത്തിലേക്ക് തിരികെ വരികയും തൻ്റെ പ്രവർത്തനങ്ങൾ തുടരുകയും ചെയ്തു. മലാലയോടുള്ള ആദരസൂചകമായി ഐക്യരാഷ്ട്ര സംഘടന 2012 ജൂലൈ 12 മലാല ദിനമായി ആചരിച്ചു. അതിൻ്റെ ഭാഗമായി നടന്ന മലാല ദിനാചരണത്തിൽ മലാല ജനങ്ങളെ അഭിസംബോധന ചെയ്തു നടത്തിയ പ്രസംഗത്തിൻ്റെ ഭാഗമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇതിൽ മലാല തൻ്റെ പോരാട്ടങ്ങളെക്കുറിച്ചും സ്ത്രീ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും പറഞ്ഞിരിക്കുന്നു. ഡോക്ടർ ശുഭയാണ് ഇത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, മലാലയുടെ പ്രസംഗം വായിച്ചുവല്ലോ. മലാല ലോകത്തോട് പറയാൻ ശ്രമിക്കുന്ന പ്രധാന ആശയങ്ങൾ വ്യക്തിഗതമായി ക്ലാസ്സിൽ അവതരിപ്പിക്കാനാണ്. നമുക്കിങ്ങനെ എഴുതാം. തൻ്റെ പ്രസംഗത്തിൽ മലാല സമാധാനവും സമത്വവും വിദ്യാഭ്യാസവും എല്ലാവരുടെയും അവകാശമാണ് എന്ന് പറയുന്നു. ഇവയ്ക്ക് വേണ്ടി പോരാടുന്ന ലോകത്തെമ്പാടുമുള്ള മനുഷ്യരുടെ പ്രതിനിധി മാത്രമാണ് താൻ എന്നാണ് അവളുടെ പക്ഷം. ലോക നേതാക്കളോട് മലാല അവരുടെ മുൻഗണനകൾ മാറ്റി നിശ്ചയിക്കാൻ ആവശ്യപ്പെടുന്നു. സ്ത്രീ സ്വാതന്ത്ര്യവും പെൺകുട്ടികളുടെ വിദ്യാഭ്യാസവും ആയിരിക്കണം ഒരു രാജ്യത്തിന് പ്രധാനം എന്ന് അവൾ പറയുന്നു. അനീതികൾക്കെതിരെ ശബ്ദമുയർത്തുന്നവരെ എത്രത്തോളം അടിച്ചമർത്താൻ ശ്രമിച്ചാലും അവരുടെ ശബ്ദം കൂടുതൽ ഉച്ചത്തിൽ ഉയരും എന്നുകൂടി മലാല തൻ്റെ ജീവിതം കൊണ്ട് അടയാളപ്പെടുത്തുകയാണ്.
ഇനി അടുത്ത ക്വസ്റ്റ്യനാണ്, പ്രഭാഷണം തയ്യാറാക്കാനാണ്. കുട്ടികൾക്ക്, വിശേഷിച്ച് പെൺകുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ലഭിക്കണമെന്ന് മലാല ചെറുപ്രായത്തിൽ തന്നെ ചിന്തിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിൻ്റെ ശക്തി നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കിക്കൊണ്ട് വനിതാ ദിനത്തിൽ നടത്താനായി ഒരു പ്രഭാഷണം തയ്യാറാക്കാനാണ് അടുത്ത ക്വസ്റ്റ്യൻ. നമുക്ക് ഇങ്ങനെ എഴുതാം. മാന്യ സദസ്സിന് വിനീതമായ കൂപ്പുകൈ. ഈ വനിതാ ദിനത്തിൽ ഞാൻ ഇവിടെ നിൽക്കുന്നത് സ്ത്രീ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഏതാനും വാക്കുകൾ സംസാരിക്കാനാണ്. നമ്മൾ 21-ാം നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്. ഈ കാലഘട്ടത്തിലും സ്ത്രീകളെ രണ്ടാം കിട വ്യക്തികളായും പുരുഷന്റെ അധീനതയിൽ ജീവിക്കേണ്ടവരായും മാത്രം കാണുന്നവരുണ്ട്. അവരുടെ ചിന്താഗതി പുരുഷൻ മാത്രമാണ് അധികാരി, സ്ത്രീകൾക്ക് രാജ്യനിർമ്മാണത്തിൽ യാതൊരു പങ്കും ഇല്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ ഉന്നത വിദ്യാഭ്യാസം നേടുന്നതും തൊഴിൽ നേടുന്നതും അവരുടെ പരിഗണനയിൽ പോലും വരുന്നില്ല. ലോകത്ത് എല്ലാ വിഭാഗത്തിലുമുള്ള മനുഷ്യർക്ക് തുല്യ അവകാശമാണ് ഉള്ളത്. എല്ലാ അവകാശങ്ങളും തുല്യമായി മനുഷ്യർക്ക് ലഭിക്കേണ്ടതുണ്ട്. സ്ത്രീക്കും പുരുഷനും ഒന്നുപോലെ വിദ്യാഭ്യാസത്തിലും തൊഴിൽ മേഖലയിലും മുന്നേറിയാലേ രാജ്യപുരോഗതി പൂർണ്ണമാകുകയുള്ളൂ. സമൂഹത്തിൻ്റെ സാംസ്കാരിക വികാസത്തിലും ഇത് വളരെ അത്യന്താപേക്ഷിതമാണ്. ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസം ആരംഭിക്കുന്നത് സ്വന്തം വീട്ടിൽ നിന്നുമാണ്. അധ്യാപകരെ പോലെ കുട്ടികൾക്ക് ജീവിതാനുഭവങ്ങളും വിദ്യയും പകർന്നു കൊടുക്കാൻ ബാധ്യതപ്പെട്ടവരാണ് അമ്മമാരും. അങ്ങനെ വരുമ്പോൾ ഒരു കുട്ടിയുടെ ആദ്യത്തെ ഗുരു അമ്മ തന്നെയാകുന്നു. നല്ല ഒരു പൗരനെ രാജ്യത്തിന് സംഭാവന ചെയ്യുന്നതിൽ അമ്മമാർ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അങ്ങനെയുള്ള അമ്മയാണ് ആദ്യമായി സ്വയം പര്യാപ്തമാവാനുള്ളത്. അതിനാൽ പെൺകുട്ടികൾ വേണ്ടത്ര വിദ്യാഭ്യാസം നേടുകയും അതിനനുസരിച്ചുള്ള ജോലി നേടുകയും വേണം. സ്ത്രീ വിദ്യാഭ്യാസവും സ്വാതന്ത്ര്യവും പൂർണ്ണമാകാത്ത ഒരു രാജ്യം എന്തൊക്കെ വികാസങ്ങൾ കൈവരിച്ചു എന്നവകാശപ്പെട്ടാലും സാംസ്കാരികമായി അതിൻ്റെ നില വളരെ താഴ്ന്നതായിരിക്കും. ഈ വനിതാ ദിനത്തിൽ നമുക്ക് ചുറ്റുമുള്ള ഓരോ പെൺകുഞ്ഞിൻ്റെയും വിദ്യാഭ്യാസവും സ്ത്രീ സ്വാതന്ത്ര്യവും ഉറപ്പുവരുത്തുമെന്ന് പ്രതിജ്ഞ ചെയ്യാം. എല്ലാവർക്കും നല്ലൊരു വനിതാ ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. ഇനി പാനൽ ചർച്ചയാണ്. സ്വപ്നചിറകിൽ, ബ്രേക്കിംഗ് ന്യൂസ് എന്നീ പാഠങ്ങളെ ആസ്പദമാക്കി സ്ത്രീ മുന്നേറ്റത്തിൻ്റെ പ്രതിബന്ധങ്ങൾ എന്ന വിഷയത്തിൽ പാനൽ ചർച്ച സംഘടിപ്പിക്കുക. വിഷയം: സ്ത്രീ മുന്നേറ്റത്തിലെ പ്രതിബന്ധങ്ങൾ.
ഒന്നാമത്തെ വ്യക്തി: സ്ത്രീകൾ ഇന്ന് സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയുള്ളവരാണ്. അവർ ആരുടെയും ദയവും സഹതാപവും പ്രതീക്ഷിക്കുന്നില്ല. എങ്കിലും സമൂഹത്തിലെ പുരുഷാധിപത്യ പ്രവണത അവരുടെ മുന്നേറ്റങ്ങളെ മന്ദഗതിയിലാക്കുന്നു. രണ്ടാമത്തെ വ്യക്തി: അങ്ങനെ പുരുഷന്മാരാണ് തടസ്സമെന്ന് പറയാനാകില്ല. സ്വയം പര്യാപ്തയായ സ്ത്രീക്ക് പുരുഷന്റെ എതിർപ്പുകളെ നിസ്സാരമായി തള്ളിക്കളഞ്ഞുകൂടെ? അടുത്തത് മൂന്നാമത്തെ വ്യക്തിയാണ്. അവിടെയാണ് പുരുഷൻ സ്ത്രീക്കായി നിർമ്മിച്ചു നൽകിയിരിക്കുന്ന അദൃശ്യമായ കൂടിനെപ്പറ്റി എനിക്ക് പറയേണ്ടി വരുന്നത്. സ്ത്രീക്ക് തന്നോട് മാത്രമല്ല, താൻ ജന്മം നൽകിയ കുഞ്ഞുങ്ങളോടും ഉത്തരവാദിത്തമുണ്ട്. സ്ത്രീ അവളുടെ മാത്രം കാര്യം നോക്കിയാൽ കുഞ്ഞുങ്ങൾ വഴിപിഴച്ചു പോകുന്നതിന്റെ പഴി മുഴുവൻ അവളുടെ തലയിലാണ് വീഴുക. ഇവിടെ പുരുഷൻ ജോലി ചെയ്ത് കുടുംബം പോറ്റുകയും സ്ത്രീ വീട്ടിലിരുന്ന് കുടുംബം നോക്കുകയും വേണം എന്ന ഒരു അലിഖിത നിയമം കടന്നു വരുന്നു. വ്യക്തി 1: വളരെ ശരിയാണ്. അമ്മ എന്ന സ്ഥാനം തന്നെ സ്ത്രീകളെ പുരുഷന്റെ നിയമങ്ങൾക്കിടയിൽ തളച്ചിടാനുള്ള ഒരു മാർഗം എന്ന നിലയിലാണ് സമൂഹം ഉപയോഗിക്കുന്നത്. അമ്മയായ സ്ത്രീക്ക് സ്വന്തമായ ഇഷ്ടങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടാകാൻ പാടില്ല. സ്ത്രീ എന്ത് ചെയ്യുന്നതിനും കുട്ടികളുടെയും കുടുംബത്തിന്റെയും അംഗീകാരം ആവശ്യമാണ്. വ്യക്തി 2: അങ്ങനെ വരുമ്പോൾ സ്ത്രീക്ക് തന്റെ വ്യക്തിത്വത്തെ ശരിയായ രീതിയിൽ പ്രതിഫലിപ്പിക്കാൻ കഴിയുന്നില്ല എന്നല്ലേ കരുതേണ്ടത്? അതായത് കുഞ്ഞുങ്ങൾക്ക് മുന്നിൽ പോലും തന്റെ യഥാർത്ഥ സത്തയെ വെളിപ്പെടുത്താൻ കഴിയുന്നില്ല എന്ന്. വ്യക്തി 3: അതെ, അത് ശരിയാണ്. സ്ത്രീ സ്വാതന്ത്ര്യത്തെപ്പറ്റിയുള്ള ചർച്ചകൾ ആരംഭിക്കേണ്ടത് സ്വന്തം വീടുകളിൽ നിന്നാണ്. അച്ഛൻ അധികാരത്തിന്റെയും അമ്മ അനുസരണയുടെയും പ്രതീകമാണ് എന്ന ചിന്ത കുഞ്ഞുങ്ങളുടെ മനസ്സിൽ കടക്കാൻ അനുവദിക്കരുത്. ഒന്നാമത്തെ വ്യക്തി: അതിനായി കുഞ്ഞുങ്ങൾക്ക് അച്ഛനും അമ്മയും കുടുംബം എന്ന സ്ഥാപനത്തിന്റെ പങ്കാളികളാണെന്നും ഇരുവരും ചേർന്നാണ് കുടുംബം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നും അച്ഛനുള്ളതുപോലെ വ്യക്തി സ്വാതന്ത്ര്യം അമ്മയ്ക്കുമുണ്ടെന്നും മനസ്സിലാക്കി കൊടുക്കുക. വ്യക്തി 2: അത് വളരെ നല്ല ഒരു മാർഗമാണ്. അങ്ങനെ വരുമ്പോൾ ഇനിയുള്ള തലമുറ ലിംഗഭേദത്തെക്കുറിച്ചുള്ള മോശപ്പെട്ട ചിന്തകളിൽ നിന്നും മുക്തരാക്കപ്പെട്ടവരായി വളരും. വ്യക്തി 1: മതസ്ഥാപനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള മൂഢധാരണകളെയും കൗട്ടികളിൽ നിന്നും അകറ്റേണ്ടതുണ്ട്. വിദ്യാസമ്പന്നമായ ഒരു സമൂഹം മുന്നോട്ട് വയ്ക്കുന്ന സമത്വം എന്ന ആശയമാണ് നമ്മുടെ കുട്ടികൾ പഠിക്കേണ്ടത്. വ്യക്തി 3: ഞാനും ഈ ആശയത്തോട് യോജിക്കുന്നു. വ്യക്തി 2: ഞാനും യോജിക്കുന്നു. ഇനി ആൽബം തയ്യാറാക്കാനാണ്. സ്വാതന്ത്ര്യം, ജനാധിപത്യം എന്നിവയുമായി ബന്ധപ്പെട്ട മഹത് വചനങ്ങൾ ശേഖരിക്കുക. അവയുമായി ബന്ധപ്പെട്ട മഹാന്മാരുടെ ചിത്രങ്ങൾ കൂടി ഉൾപ്പെടുത്തി ഒരു ആൽബം തയ്യാറാക്കുക. ഇവിടെ എബ്രഹാം ലിങ്കന്റെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. ജനാധിപത്യം എന്നത് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനങ്ങളുടെ ഭരണമാണ്.
അടുത്തത് കുമാരനാശാന്റെ പിക്ചറാണ്. കുമാരനാശാൻ: സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. അടുത്തത് ബാലഗംഗാധര തിലക്. ബാലഗംഗാധര തിലകിന്റെ ആശയം: സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും. അടുത്തത് റൂസോ. റൂസോയുടെ വാക്കുകൾ: മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, പക്ഷേ എല്ലായിടത്തും അവൻ ചങ്ങലകളിലാണ്. ഇനി മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണ്. ശക്തർക്കുള്ള അതേ അവസരം ദുർബലർക്കും നൽകുന്ന ഒന്നായിട്ടാണ് ഞാൻ ജനാധിപത്യത്തെ മനസ്സിലാക്കുന്നത്. അടുത്തത് സുഭാഷ് ചന്ദ്രബോസിന്റെയാണ്. സുഭാഷ് ചന്ദ്രബോസിന്റെ വാക്കുകൾ: എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. അടുത്തത് വള്ളത്തോൾ നാരായണ മേനോന്റെ ആൽബമാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ: ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.